എല്ലാവർക്കും നമസ്കാരം. കഥാസാരത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണത് നമ്മുടെ പുരാണങ്ങളിലും ഇഹലോകത്തിനും അപ്പുറത്തുള്ള രണ്ട് വംശങ്ങളെക്കുറിച്ചാണ്. അതായത് യക്ഷന്മാർ, ഗന്ധർവന്മാർ. ആരാണ് യക്ഷന്മാർ, ഗന്ധർവന്മാർ? അപ്പം ഞാൻ ആദ്യം യക്ഷന്മാരാരാണെന്ന് പറയാം. യക്ഷന്മാരെന്ന് പറയുന്നത് ദേവന്മാരുടെ ഭൃത്യന്മാരാണ്. കുബേരനാണ് അവരുടെ രാജാവ്. അപ്പോൾ യക്ഷന്മാരുടെ ജോലി എന്താണെന്ന് വെച്ചാൽ അവർ സാമ്പത്തിക ഇടപാട്, വസ്തുവകകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നവരാണ്, സംരക്ഷിക്കുന്നവരാണ്. യക്ഷന്മാർ ഭൂമിയിലും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതായത് ഹിമാലയ പ്രദേശങ്ങളിലും പിന്നെ വനങ്ങളിലൊക്കെ യക്ഷന്മാർ കാണപ്പെടുന്നുവെന്ന് പറയപ്പെടുന്നു. യക്ഷന്മാരിൽ തന്നെ രണ്ട് തരം യക്ഷന്മാരുണ്ട്. ഒന്ന് ശാന്ത സ്വഭാവമുള്ള യക്ഷനും ഒന്ന് ദേഷ്യ സ്വഭാവമുള്ള യക്ഷനും. ഈ ശാന്ത സ്വഭാവമുള്ള യക്ഷൻ ക്ഷേമവും ഐശ്വര്യവും നൽകും എന്നാണ് പറയപ്പെടുന്നത്. ദേഷ്യ സ്വഭാവമുള്ള യക്ഷൻ നമുക്ക് ശിക്ഷയും ശാപവും നൽകുമെന്നാണ് പറയപ്പെടുന്നത്. കുബേരനും ഒരു യക്ഷനാണ്, സാമ്പത്തിക സംരക്ഷണം ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ധനാകർഷണത്തിന് കുബേര പൂജ ചെയ്യുന്നത് നല്ലതാണെന്ന് പറയപ്പെടുന്നു. കുബേരൻ മാത്രമല്ല, വിശ്വസ്തമായ സഹായികളായ യക്ഷന്മാരും കൂടിയാണ് സാമ്പത്തികം സംരക്ഷിക്കുന്നത്. അപ്പൊ അവര് നമ്മൾക്ക് നല്ല ഐശ്വര്യം സമൃദ്ധിയും നൽകും. അതുകൊണ്ട് തന്നെ ഇവരെ ഭക്തിപൂർവം ഓർക്കുകയും ആരാധിക്കുകയും ചെയ്യണം. ഇനി ഗന്ധർവനെ കുറിച്ച് പറയാം. ഗന്ധർവൻ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ എന്തായാലും ഭയങ്കര പരിചയം ഉണ്ടാവും. ചെറുപ്പം തൊട്ടേ നമ്മൾ കേട്ട് വളർന്നിട്ടുള്ളതാണ്. ഗന്ധർവൻ രാത്രിയാകുമ്പോൾ വരും, പെൺകുട്ടികൾ പുറത്തിറങ്ങാൻ പാടില്ല, മുടി അഴിച്ചിടാൻ പാടില്ല, ഈ സന്ധ്യാസമയത്ത് മുടി അഴിച്ചിടാൻ പാടില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? അപ്പോൾ ഗന്ധർവൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലൊക്കെ ഒരു സങ്കല്പം ഉണ്ടാവും. നമ്മൾ സിനിമയിലൊക്കെ വന്നിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഗന്ധർവൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് എന്നുള്ളൊരു രൂപമൊക്കെ നമുക്കുണ്ടാവും. എന്തോ ഒരു സ്പെഷ്യൽ ഫീൽ നമുക്ക് തോന്നാറുണ്ട്. അപ്പൊ ഗന്ധർവൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ആരാണ്? അത് ദേവലോകത്തെ സംഗീതജ്ഞരാണ്. അപ്പോൾ ദേവലോകത്തെ എല്ലാ ആഘോഷങ്ങൾക്കും അവർ പാട്ട് പാടുകയും ദേവലോകം കളർഫുള്ളാക്കുന്ന ആൾക്കാരാണ് ഗന്ധർവന്മാർ. അഥർവവേദത്തിൽ ഗന്ധർവന്മാർ അപ്സരസുകളുടെ ഭർത്താക്കന്മാരാണെന്നാണ് പറയപ്പെടുന്നത്. സുഗന്ധമുള്ള വസ്ത്രം ധരിച്ച സ്ത്രീകളിൽ അഭിനിവേശം കൊള്ളുന്ന സുന്ദരന്മാരായിട്ടാണ് ഗന്ധർവന്മാരെ വിശേഷിപ്പിക്കുന്നത്. നമ്മുടെ ഇതിഹാസങ്ങളായ മഹാഭാരതം, രാമായണത്തിൽ ഗന്ധർവന്മാരെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. മഹാഭാരതത്തിൽ കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനനെ സഹായിച്ചത് ചിത്രസേനൻ എന്ന ഗന്ധർവനാണെന്ന് പറയപ്പെടുന്നു.
ഇപ്പൊ മനസ്സിലായില്ലേ ആരാണ് ഗന്ധർവന്മാർ, യക്ഷന്മാർ എന്നത്? യക്ഷന്മാർ സാമ്പത്തികം സംരക്ഷിക്കുകയും ഗന്ധർവന്മാർ സംഗീതം കൊണ്ട് ദേവലോകത്തെ ശരിക്കും ദേവലോകമാക്കി മാറ്റുന്നവരുമാണ്.